ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഇടാൻ പോകുന്ന വീഡിയോ എന്ന് പറയുമ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. ഇന്ന് മക്കൾക്ക് ക്ലാസ്സൊക്കെ ഉള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അയ്മണ്ണ് ചായയൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബിസ്ക്കറ്റ് ഇങ്ങനെ സിറ്റ് ഔട്ടിൽ പൊടിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വാരട്ടെ എന്ന് വിചാരിച്ചു. അപ്പം രാവിലെ ഇപ്പോൾ സമയം ഒരു ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മക്കൾക്കുള്ള ലഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. പിന്നെ ചോറ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഊറ്റാനും കൂടെ ഉണ്ട്. പിന്നെ അയ്മൻ്റെ സ്നാക്സിനുള്ള കാര്യങ്ങളും പിന്നെ അതുപോലെ ലഞ്ചിൻ്റെ കാര്യങ്ങളും കൂടെ സെറ്റാക്കാനുണ്ട്. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ കുറേ ഡിലേ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരോ തിരക്ക് കാരണം പിന്നെ ഓരോരോ കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളെ ലൈഫിലെ സിറ്റുവേഷൻസൊക്കെ നമുക്ക് തരണം ചെയ്തേ പറ്റുള്ളൂ. അപ്പം അങ്ങനെയാണ് കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇപ്പം സിറ്റ് ഔട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ച് വാരിയതാണ് കേട്ടോ. ഇനി മക്കളെ പറഞ്ഞയച്ചിട്ട് മൊത്തത്തിൽ അടിച്ച് വാരിയൊന്ന് തുടയ്ക്കാനുണ്ട്. പിന്നെ ഇതാ ഇത് ഇന്നലെ കിട്ടിയ ബീഫാണ് കേട്ടോ. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചതാണ്. നമ്മുടെ വീടിൻ്റെ അടുത്തൊരു മുടിയഴിച്ചിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് കിട്ടിയ ബീഫാണ് കേട്ടോ ഇത്. പിന്നെ ഇവിടെ ബീഫൊക്കെ വാങ്ങിച്ചിട്ട് കുറേ ആയിട്ടോ. കാരണം എന്ന് വെച്ചാൽ റുത ബീഫ് കഴിക്കൂല, അതുകൊണ്ട് തന്നെ നമ്മൾ ബീഫൊന്നും അങ്ങനെ വാങ്ങാറില്ല കേട്ടോ. ഇന്ന് റുതക്ക് ക്ലാസ് ഇല്ല കേട്ടോ, എന്നോട് മറന്നു പോയാണ്. അവൾക്ക് ക്ലാസ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ അവളെ ക്ലാസ്സിലെ കുട്ടികളൊക്കെ ഇന്ന് ടൂറ് പോവാണ്. അവൾക്ക് പോവാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് അവൾ പോയിട്ടില്ല. എന്താന്ന് വെച്ചാൽ ടൂറ് പോകുന്നത് ഊട്ടിയിലേക്കായിരുന്നു കേട്ടോ. അപ്പം നമ്മളിപ്പോൾ അടുത്ത് ഊട്ടിയിൽ പോയി വന്നതാണല്ലോ. അപ്പം എൻ്റെ വ്ളോഗ് കണ്ടവർക്കൊക്കെ അറിയാം, നമ്മൾ വയനാടൻ വ്ളോഗറെ കൂടെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു അവരൊരു ട്രിപ്പിൽ. അപ്പം അങ്ങനെയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ അന്ന് ടൂറ് പോയിട്ട് നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം റുതന്ന് പോയിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. പിന്നെ ഇതാ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ബീഫൊക്കെ കഴുകി എടുക്കുന്നുണ്ട്. ഒരുപാട് തവണ കഴുകിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ പിന്നെ പിന്നെയും കഴുകാൻ തോന്നുകയാണ്. അങ്ങനെ ഇതാ മൊത്തത്തിൽ ഞാൻ ഒരുപാട് തവണ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പെട്ടെന്ന് തന്നെ കുക്കറിലിട്ട് വെക്കാൻ പോവാണ്. ഇതാ തക്കാളിയും പിന്നെ ഈ ഒരു ഉള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. വരട്ട് പോലെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓവർ വെള്ളം വെക്കുന്നില്ല. തക്കാളിയും പിന്നെ അതുപോലെ സവാളയൊക്കെ ഈ ഒരു എമൗണ്ടിലാണ് കേട്ടോ ഞാൻ എടുത്തത്.
പിന്നെ അതിലേക്ക് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം തക്കാളി വാട്ടിയതിന് ശേഷം മറ്റ് സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുക്കറിലാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം വെള്ളം കുറച്ചേ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനതൊന്നും വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല കേട്ടോ, രാവിലെ തിരക്ക് കാരണം. പിന്നെ ഇതാ നമ്മൾ കറി വെച്ച അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞാൻ അയ്മണ് ഇതാ ഇങ്ങനെ ഫ്രൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അയ്മന് കറിയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അവന് ചിക്കൻ കറി വെക്കുകയാണെങ്കിൽ അവന് ചിക്കൻ കുറച്ചെടുത്ത് ഫ്രൈ ചെയ്ത് കൊടുക്കാറാണ് പതിവ്. പിന്നെ അതുപോലെ ബീഫും ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ അതാ ടൈമൊക്കെ ഏതാണ്ട് ഒൻപത് മണി ആയിട്ടുണ്ട്. അപ്പോൾ അതാ ഞാനിങ്ങനെ ലഞ്ചൊക്കെ റെഡിയാക്കി അവരെ പറഞ്ഞയക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഇന്ന് നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ ഐമനെ ബസ്സിൻ്റെ അടുത്തൊക്കെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ ഞാൻ ഇന്ന് പോയിട്ട് കൊണ്ടാക്കാന്നൊക്കെ. അങ്ങനെ എന്താണെന്ന് വെച്ചാൽ അവൾക്കിന്ന് ക്ലാസ് ഇല്ലാത്തത് കൊണ്ട് ബസ്സിൻ്റെ അടുത്ത് വരെ കൂളായിട്ട് പോവാമല്ലോ. അപ്പം അങ്ങനെ അതാ ബസ്സൊക്കെ വന്ന് ഐമണ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട്.